ഇന്നലെ തൃശ്ശൂരിൽ സുരേഷ് ഗോപിക്കൊപ്പം ഉണ്ടായിരുന്ന സത്യൻ അന്തിക്കാടാണ്. സത്യൻ അന്തിക്കാടിനെ മലയാളികൾക്ക് അറിയാവുന്നതാണ്. സന്ദേശ സിനിമയുമായി ബന്ധപ്പെട്ട് മലയാളികൾ മറക്കാത്ത സത്യൻ അന്തിക്കാടും ശ്രീനിവാസന്റെയും ആ സിനിമാ ചരിത്രം നമുക്കറിയാം. പക്ഷേ അവിടെ നിന്നാണ് ഇന്നലെ സുരേഷ് ഗോപിയുടെ പരിപാടിയിലേക്ക് സത്യൻ അന്തിക്കാട് കടന്നു വന്ന് വരുന്നത്. ഇതൊരു രാഷ്ട്രീയ മാറ്റത്തിലൂടെ തന്നെ, രാഷ്ട്രീയ മാറ്റം കേരളത്തിലുണ്ടാകുന്ന ഒരു രാഷ്ട്രീയ മാറ്റമാണ് സൂചിപ്പിക്കുന്നത്. മുൻകാലങ്ങളിൽ നമുക്കറിയാം ബി ജെ പിയോട് കേരളത്തിലെ വിവിധ സമൂഹങ്ങളും സാംസ്കാരിക നായകർ, ചലച്ചിത്ര മേഖലയിലുള്ളവർ, എഴുത്തുകാർ ഉൾപ്പെടെയുള്ളവരെല്ലാം വലിയ രീതിയിൽ അയിത്തം പ്രകടിപ്പിച്ചിരുന്നു. ആ അയിത്തങ്ങൾ വലിയ രീതിയിൽ കുറയുന്ന ഒരു കാഴ്ചയാണ് ഇന്നലെ തൃശ്ശൂരിൽ കണ്ടത്. നമുക്കറിയാം തൃശ്ശൂരിൽ സുരേഷ് ഗോപി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ട് വലിയ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നു. അതിന്റെ ഭാഗമായി കലുങ്ക് സൗഹൃദ വേദി, അതോടൊപ്പം തന്നെ വികസന പ്രവർത്തനങ്ങൾ, തൃശ്ശൂരിന്റെ വികസന പ്രവർത്തനങ്ങൾ ചർച്ച ചെയ്യുന്ന ഒരു ചെറിയൊരു പരിപാടിയിലേക്കാണ് സത്യൻ അന്തിക്കാട് കടന്നു വന്നത്. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ മാറ്റമാണോ? എല്ലാ കാലത്തും ഇടതുപക്ഷത്തോട് ചേർന്ന് നിൽക്കുന്ന ഒരു സംവിധായകനായിരുന്നു സത്യൻ അന്തിക്കാട്. അങ്ങനെ ഇപ്പോൾ നാം കേരളത്തിന്റെ വിവിധ മേഖലകൾ പരിശോധിക്കുകയാണെങ്കിൽ ചലച്ചിത്ര മേഖലയിലുള്ളവർ, കായിക മേഖലയിലുള്ളവർ അടക്കം എഴുത്തുകാർ ഉൾപ്പെടെയുള്ളവർ അങ്ങനെ ബി ജെ പിയോട് അടുക്കുന്നത് കേരളത്തിലുണ്ടാകുന്ന ഒരു രാഷ്ട്രീയ, ഞാൻ തുടക്കം സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു രാഷ്ട്രീയ മാറ്റമാണ്. അതെന്തായാലും വരും കാലങ്ങളിൽ ബി ജെ പി വലിയ രീതിയിൽ സഹായിക്കും. അതോടൊപ്പം തന്നെ വലിയ രീതിയിൽ ക്രൈസ്തവ ന്യൂനപക്ഷങ്ങൾ ബി ജെ പിയോട് അടുക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതിൻ്റെ എല്ലാം ഒരു മാറ്റമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് നാം കണ്ടത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്താണ് ഈ മാറ്റം നമുക്ക് പ്രകടമായത്. കുറച്ചു നാളുകളായി തന്നെ പ്രത്യേകിച്ച് നരേന്ദ്രമോദി സർക്കാർ കേന്ദ്രത്തിൽ അധികാരത്തിൽ വന്നതിന് ശേഷം ഇത്തരം മാറ്റങ്ങൾ പ്രകടമായിരുന്നുവെങ്കിലും ഈ പൊളിറ്റിക്കൽ, പ്രത്യേകിച്ച് പാർലമെന്ററി രാഷ്ട്രീയത്തിലേക്ക് വോട്ട് പിടിക്കുന്നതുമായി ബന്ധപ്പെട്ട ഒരു മാറ്റം നമുക്ക് പ്രകടമായത് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ ഇരുപത് ശതമാനത്തിൽ അടുത്തേക്ക് ബി ജെ പിക്ക് എത്താൻ കഴിഞ്ഞു. അതോടൊപ്പം തന്നെ പതിനൊന്ന് മണ്ഡലങ്ങളിൽ ഒന്നാം സ്ഥാനവും എട്ട് മണ്ഡലങ്ങളിൽ രണ്ടാം സ്ഥാനവും പിന്നീട് മൂന്നാം സ്ഥാനത്തെത്തിയ പല മണ്ഡലങ്ങളിലും വലിയ വ്യത്യാസമൊന്നും കാണുന്നില്ല. അങ്ങനെ ഒരു മുപ്പത് നാൽപ്പത് മണ്ഡലങ്ങളിൽ അവർക്ക് കൃത്യമായി തങ്ങളുടെ സ്വാധീനം ഉൾപ്പ എത്തിക്കാൻ കഴിഞ്ഞുണ്ട്. അതിനെ കൂടുതൽ മുതലെടുക്കുക, ആ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്തുണ്ടായ മുന്നേറ്റം വീണ്ടും ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പിൽ എത്തിച്ച് ഇരുപത്തഞ്ച് ശതമാനത്തിലധികം വോട്ട് നേടി കൂടുതൽ ആയിരത്തിലധികം വാർഡുകൾ പിടിച്ചെടുക്കുക, തിരുവനന്തപുരം, തൃശ്ശൂർ കോർപ്പറേഷനുകൾ പിടിച്ചെടുക്കുക, അങ്ങനെ കൃത്യമായി ലക്ഷ്യമിട്ട് പോവുകയാണ്. അങ്ങനെ പെട്ടെന്ന് എത്തിച്ചേരണമെങ്കിൽ ഇത്തരം മുഖങ്ങൾ വേണം. ഈ മറ്റു പാർട്ടികളുടെ രാഷ്ട്രീയ നേതാക്കളുടെ തങ്ങളെ പാതയിലേക്ക് എത്തിക്കുക, ഈ ചലച്ചിത്ര മേഖലയിലെയും സാമൂഹിക മേഖലയിലെയും എഴുത്തുകാരെയും സാഹിത്യകാരെയും എല്ലാം തങ്ങളുടെ പാളയത്തിൽ എത്തിച്ചാൽ മാത്രമേ ഇനിയൊരു കൂടുതൽ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയുകയുള്ളൂ. കാരണം അത്തരത്തിലുള്ള ഒരു രീതിയാണല്ലോ കേരളത്തിൽ ഇടതുപക്ഷത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ടത്. കേരളത്തിലെ ഏറ്റവും നമ്പർ വൺ പാർട്ടിയും ഏറ്റവും കൂടുതൽ കേഡർ ഉള്ളതും പിന്തുണയുള്ളത് പാർട്ടി എന്ന് പറയുന്നത് അത് സി പി എം ആണ്. സി പി എമ്മിന് എങ്ങനെ ഇത്തരം വലിയ കേഡർ പ്രസ്ഥാനമായി മാറാൻ കഴിഞ്ഞു? അത് ഇത്തരം ചലച്ചിത്ര മേഖലയുമായി ബന്ധപ്പെട്ട്, നാടക മേഖലയുമായി ബന്ധപ്പെട്ട്, മറ്റ് സാമൂഹിക മേഖല, എഴുത്തുകാർ ഉൾപ്പെടെയുള്ളവർ ഈ ബി സി പി എമ്മിനെ പിന്തുണയ്ക്കുന്നത് കൊണ്ടാണ് അവർക്ക് ഒരു വലിയ അടിത്തറ ഉണ്ടായത്. അങ്ങനെ ഒരു രീതിയിലേക്കാണ്, ആ ഒരു മാറ്റത്തിലേക്കാണ് ഇപ്പോൾ ബി ജെ പി ലക്ഷ്യമിടുന്നത്. അതിന്റെ തുടക്കമായിരുന്നുള്ളൂ. ഇപ്പോൾ കേരളത്തിൽ നിന്നും നാല് എം പിമാരുണ്ട് ലോ രാജ്യസഭയിലേക്ക്. രാജ്യസഭയിലേക്കുള്ള ഒരു എം പി പാർലമെന്റിലേക്കുണ്ട്. അതിൽ ഒരു എം പി പി ടി ഉഷയാണ്. പി ടി ഉഷ കേരളത്തിലെ ഏറ്റവും നമ്പർ വൺ കായിക താരമാണ്. അതോടൊപ്പം തന്നെ അഞ്ജു ബോബി ജോർജിന് കൃത്യമായി തന്നെ ആ ഒരു പ്രധാന സുപ്രധാന പദവി കൊടുത്ത് കേന്ദ്ര സർക്കാർ അവരെ പരിഗണിക്കുന്നുണ്ട്. അങ്ങനെ കായിക താരങ്ങളെയും എഴുത്തുകാരെയും തങ്ങളുടെ പാളയത്തിലേക്ക് എത്തിച്ച് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ലക്ഷ്യമിട്ടാണ് നീങ്ങുന്നത്. അതിൻ്റെ എല്ലാം ഈ പ്രവർത്തനങ്ങൾ നടക്കുന്നത് കൊണ്ടാണ് കഴിഞ്ഞ വരവിൽ അമിത്ഷാ തന്നെ പറഞ്ഞത് കേരളത്തിൽ ബി ജെ പിയുടെ വളർച്ചയിൽ നിന്നും അടുത്ത പടിയിലേക്ക് ബി ജെ പി കടക്കാൻ പോവുകയാണെന്ന് അദ്ദേഹം അന്ന് പറഞ്ഞപ്പോൾ നാം ഇത് എന്തുദ്ദേശത്തിലാണെന്ന് പലരും ചിന്തിച്ചിരുന്നു. രാഷ്ട്രീയ ഒരു നിരീക്ഷകർ ഉൾപ്പെടെയുള്ളവർ ചിന്തിച്ചിരിക്കുമ്പോഴാണ് ഇത്തരം പുതിയ പുതിയ മുഖങ്ങൾ കടന്നു വരുന്നത്, തങ്ങൾക്ക് അനുകൂലമായി ബി ജെ പിയുടെ വേദികളിൽ പ്രത്യക്ഷപ്പെടുന്നത്. പണ്ട് കാലത്ത് നമുക്കറിയാം, ബി ജെ പിയുടെ വേദികളിൽ പ്രത്യക്ഷപ്പെടാൻ ഇത്തരം ചലച്ചിത്ര താരങ്ങൾക്കോ കായിക താരങ്ങൾക്കോ ഈ സാഹിത്യ മേഖലയിലുള്ളവർക്കോ ഭയമായിരുന്നു. ആ ഭയം പൂർണ്ണമായി ഇല്ലാതാകുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് ഇപ്പോൾ ബി ജെ പി മാറിക്കൊണ്ടിരിക്കുന്നത്. ഈ സുരേഷ് ഗോപി തന്നെയല്ലോ കേരളത്തിലെ ഒരു പ്രധാന നടനായിരുന്നു. പിന്നീടാണ് അദ്ദേഹം ബി ജെ പിയിലേക്ക് കടന്നു വന്നത്. ബി ജെ പിയിലേക്ക് കടന്നു വന്നപ്പോഴും വലിയ രീതിയിൽ വിമർശനമുണ്ടായിരുന്നു. അദ്ദേഹം രണ്ടായിരത്തി പത്തൊൻപതിലെ തിരഞ്ഞെടുപ്പിലും ഇരുപത്തൊന്നിലെ തിരഞ്ഞെടുപ്പിലും ദയനീയമായി പരാജയപ്പെടുത്തുമ്പോൾ പരാജയപ്പെട്ടപ്പോൾ അവിടുത്തെ ജനങ്ങൾ പറഞ്ഞത് എന്താണ്? അദ്ദേഹം ബി ജെ പിയോടൊപ്പം നിൽക്കുന്നത് കൊണ്ടാണ് ഞങ്ങൾ വോട്ട് ചെയ്യാത്തത്, അല്ലാത്ത പക്ഷം ഒരു സ്വതന്ത്രനായി നിന്നിരുന്നെങ്കിൽ ഞങ്ങൾ ജയിപ്പിക്കുമായിരുന്നു എന്ന് പലതവണ പറയുന്നു. അതിനുള്ള കാരണമോ, ഞങ്ങൾക്ക് ബി ജെ പിക്ക് വോട്ട് ചെയ്യാൻ ഇഷ്ടമില്ല, അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ സേവന പ്രവർത്തനങ്ങൾ അംഗീകരിക്കുന്നു എന്ന രീതിയിലുള്ള പല പരാമർശങ്ങളുണ്ടായിരുന്നു. പക്ഷെ അതിൽ നിന്നെല്ലാം മാറി, അയിത്തം മാറിയതോടുകൂടി തന്നെയാണ് അദ്ദേഹത്തിന് തൃശ്ശൂരിൽ ജയിക്കാൻ കഴിഞ്ഞത്. അദ്ദേഹം ജയിച്ചത് ചെറിയ വോട്ടിനല്ല, എഴുപത്തയ്യായിരത്തിലധികം വോട്ടിന് വലിയ ഭൂരിപക്ഷത്തിന് ജയി ജയിച്ചിരിക്കുകയാണ്. ഇതിലൂടെ മനസ്സിലാകുന്നത് ക്രൈസ്തവരും മുസ്ലിങ്ങളും ഹൈന്ദവരും അടക്കമുള്ള എല്ലാ വിഭാഗങ്ങളും, പാവപ്പെട്ടവനും പണക്കാരും അടക്കമുള്ള എല്ലാ തൃശ്ശൂരിലെ ജനവിഭാഗങ്ങളും വോട്ട് ചെയ്തത് കൊണ്ടാണ്. സിനിമാ നടന്മാരും അതോടൊപ്പം തന്നെ സാഹിത്യ പ്രവർത്തകരും അടക്കമുള്ള എല്ലാവരും വോട്ട് ചെയ്തതുകൊണ്ടാണ് ഇത്രയും വലിയ ഭൂരിപക്ഷത്തിലേക്ക് അദ്ദേഹത്തിന് എത്താൻ കഴിഞ്ഞത്. അത് കൂടുതൽ വ്യാപിക്കു വ്യാപിപ്പി വ്യാപിപ്പിക്കുക, അതോടൊപ്പം തന്നെ കൂടുതൽ ജനങ്ങളിലേക്ക് എത്തുക എന്നത് തന്നെയാണ് ഇപ്പോൾ സുരേഷ് ഗോപിയുടെ ലക്ഷ്യം. അതുകൊണ്ട് തന്നെയാണ് ഇന്നലെ വൈകുന്നേരം നടന്ന ആ പരിപാടിയിൽ ദേവൻ, സിനിമാ നടൻ ദേവൻ, സത്യൻ അന്തിക്കാട്, സുരേഷ് ഗോപി, അങ്ങനെ ജനങ്ങൾക്കൊപ്പം ഇരുന്ന് അവരുടെ ഒരാളായി വലിയ വലിയ മുഖങ്ങളെ ജനങ്ങൾക്കിടയിൽ എത്തിച്ച് ബി ജെ പിയുടെ ആശയം പ്രചരിപ്പിക്കുക എന്നത് കൃത്യമായി തന്നെ ബി ജെ പി നടപ്പിലാക്കുകയാണ്. അപ്പോൾ ഇതെന്തായാലും ആദ്യം കാണാൻ പോകുന്നത് വരുന്ന രണ്ട് തെരഞ്ഞെടുപ്പ് കാലത്തുമുണ്ട്. ആ രണ്ട് തെരഞ്ഞെടുപ്പിൽ ആദ്യത്തെ തെരഞ്ഞെടുപ്പിൽ വലിയ മുന്നേറ്റമുണ്ടാക്കാൻ കഴിഞ്ഞാൽ സ്വാഭാവികമായി തന്നെ അത് രണ്ടാമത്തെ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കും. പ്രത്യേകിച്ച് നമുക്ക് പലരും പറയും പല വോട്ടിംഗ് പാറ്റേൺ ആണ്, ലോക്സഭയിലെ വോട്ടിംഗ് അല്ല നിയമസഭയിലും അതോടൊപ്പം തന്നെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും എന്ന് പറയുമ്പോൾ. പക്ഷേ ഈ കുറച്ച് നാളുകളായി നാം പരിശോധിച്ച് നോക്കിയാൽ ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും ഒരേ പാറ്റേണിലാണ് പോകുന്നത്. കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊൻപതിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിന് വലിയ തിരിച്ചടി ഉണ്ടായിട്ടുണ്ട്. ആ തിരിച്ചടിക്ക് ശേഷം നടന്ന ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിന് കൃത്യമായി മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞു. ആ മുന്നേറ്റത്തോടു കൂടി തന്നെയാണ് സി പി എം സംസാരിച്ചു തുടങ്ങിയത്. വീണ്ടും രണ്ടാം പിണറായി സർക്കാരിനെ കുറിച്ച് സംസാരിച്ചു തുടങ്ങാൻ കാരണം ഈ വിജയമാണ്. അങ്ങനെയാണെങ്കിൽ ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്കും സി പി എമ്മിനും മുന്നേറ്റമുണ്ടാക്കാൻ കഴിഞ്ഞാൽ സ്വാഭാവികമായി തന്നെ അവർ അത് ഉയർത്തിക്കാട്ടി വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ വിജയം കാണാനുള്ള സാഹചര്യമുണ്ട്. kerala ത്തിൽ ഇപ്പോൾ ഒരു പ്രതിപക്ഷത്തിന്റെ വലിയ വിടവുണ്ട്. കോൺഗ്രസിനുള്ളിലാണെങ്കിൽ തമ്മിലടി രൂക്ഷമാണ്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ പ്രശ്നവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് വലിയ പ്രതിസന്ധിയിലാണ്. വി ഡി സതീശൻ ഒരു കാലത്ത് കുറച്ച് നാളുകളായി തന്നെ കോൺഗ്രസിന്റെ പ്രധാന മുഖമായി നിന്നെങ്കിൽ ഇന്ന് അദ്ദേഹം വിഷമിച്ച് നടക്കുകയാണ്. കാരണം അദ്ദേഹത്തിനെതിരെ, കോൺഗ്രസിനെതിരെ വലിയ രീതിയിലുള്ള സൈബർ പോരാളികളുടെ ആക്രമണമാണ് ഉണ്ടാകുന്നത്. അതിൽ നിന്നും അദ്ദേഹത്തിന് സംഘടനയെ ചലിപ്പിക്കാൻ കഴിയുന്നില്ല. കോൺഗ്രസ് പ്രതിരോധത്തിലാണ്. ഒരു ഭാഗത്ത് രാഹുൽ മാങ്കൂട്ടം, ഒരു ഭാഗത്ത് ഷാഫി പറമ്പിൽ, ഒരു ഭാഗത്ത് വി ടി ബൽറാമിന്റെ വിഷയം, പിന്നീട് വി ഡി സതീശനെതിരായ സൈബർ ആക്രമണം, അതോടൊപ്പം തന്നെ കെ പി സി സി പ്രസിഡന്റായിരുന്ന മുൻ കെ പി സി സി പ്രസിഡന്റായ സുധാകരനും അതോടൊപ്പം തന്നെ വി ഡി സതീശനുമായുള്ള പ്രശ്നം. ഈ വി ഡി സതീശൻ ഓണസദ്യയിൽ പങ്കെടുത്തിരുന്നല്ലോ ഈ മുഖ്യമന്ത്രിയുമായുള്ള. അതിനുശേഷം ആദ്യ പരാമർശമുണ്ടായത്, വിമർശനമുണ്ടായത് കെ സുധാകരന്റെ ഭാഗത്തു നിന്നാണ്. അദ്ദേഹം പറയുകയാണ്, ഞാനാണ് K P C C പ്രസിഡന്റെങ്കിൽ ഞാൻ അതിൽ പങ്കെടുക്കില്ല എന്ന രീതിയിൽ. വിവിധ മേഖലയിൽ കോൺഗ്രസിൽ തമ്മിലടിയാണ്. അപ്പോൾ കൃത്യമായി മുതലാക്കാൻ ബി ജെ പിക്ക് കഴിയുകയാണെങ്കിൽ സ്വാഭാവികമായും വരുന്ന തെരഞ്ഞെടുപ്പിൽ വലിയ വിജയം കൊയ്യാൻ അവർക്ക് കഴിയും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.